വിഷ്ണുപ്രസാദിന്റെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിക്കും മുന്നേ ആരാധകരുടെയും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാം മനസ്സിൽ ഒരു മുഖമുണ്ടായിരുന്നു. വില്ലനായും സഹനടനായുമെല്ലാം തിളങ്ങി നിന്ന നടന്റെ പ്രേക്ഷകർ എന്നും ഓർക്കുന്ന കഥാപാത്രങ്ങൾ. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണും കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം. അതിഗംഭീരമായ ആ വേഷങ്ങളിട്ട് നിൽക്കുമ്പോഴുള്ള വിഷ്ണുവിന്റെ മുഖവും രൂപവുമൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് വിഷ്ണുവിന്റെ മൃതദേഹം കണ്ട് ഞെട്ടിപ്പോവുകയായിരുന്നു സഹപ്രവർത്തകരും പ്രിയപ്പെട്ടവരുമെല്ലാം. ഒരു മാസം മുമ്പ് ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് മടങ്ങിയ നടന്റെ രൂപത്തിലുണ്ടായ മാറ്റം അദ്ദേഹം എത്രത്തോളം വലിയ ശാരീരിക ബുദ്ധിമുട്ടാണ് നേരിട്ടത് എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാനെത്തിയവർക്കും കണ്ടുനിന്നവർക്കുമെല്ലാം വേദനയായി മാറുകയായിരുന്നു വിഷ്ണുവിന്റെ മുഖം. നടന്റെ മൃതദേഹം കൊച്ചി കാക്കനാട്ടെ വീടിനടുത്തുള്ള ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ് ഇപ്പോൾ. നൂറുകണക്കിന് സിനിമാ പ്രവർത്തകരും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമാണ് അദ്ദേഹത്തെ അവസാന നോക്ക് കാണുവാൻ ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്. നടി കുളപ്പുള്ളി ലീലയും നവീനും റോൺസൺ വിൻസെന്റും അടക്കമുള്ള താരങ്ങൾ വിങ്ങലോടെയാണ് വിഷ്ണുപ്രസാദിന്റെ മൃതദേഹത്തിനരികിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന് അവസാന യാത്രാമൊഴി ചൊല്ലാൻ എത്തിയവർ ഇത്രയും കാലം തങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകന്റെയും പ്രിയ കൂട്ടുകാരന് അകാലത്തിൽ യാത്രാമൊഴി ചൊല്ലേണ്ട അവസ്ഥ വന്നതിൽ ഏറെ സങ്കടത്തോടെയാണ് മടങ്ങിയത്. വിഷ്ണുപ്രസാദുമായും കുടുംബവുമായുമെല്ലാം ഏറെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു Kulappulli Leela. അതുകൊണ്ട് തന്നെ വിഷ്ണുപ്രസാദിന്റെ ഭാര്യ കവിതയെ ഒരു മകളെ പോലെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കവേ വിതുമ്പിപ്പോവുകയായിരുന്നു നടി. കവിതയ്ക്ക് തൊട്ടരികിൽ തന്നെ വിങ്ങലടക്കിയിരിക്കുന്ന രണ്ട് മക്കളെയും വീഡിയോകളിൽ കാണാൻ സാധിക്കും. മൂത്ത മകൾ അഭിരാമി അച്ഛനരികെ അച്ഛന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന വീഡിയോ അച്ഛനുമായി എത്രത്തോളം അടുപ്പം ആ മകൾക്കുണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ്. ഇളയ മകൾ അനാമികയും അച്ഛനരികെ സങ്കടമടക്കാനാകാതെയാണ് ഇരിക്കുന്നത്. വിങ്ങലോടെ തളർന്നിരിക്കുന്ന അനാമികയെ ആശ്വസിപ്പിച്ച് കൂട്ടുകാരിയും തൊട്ടരികിലുണ്ട്. ഒരച്ഛൻ എന്ന സ്ഥാനത്തിനപ്പുറം മക്കളുമായി സുഹൃത്തുക്കളെ പോലെയായിരുന്നു Vishnu Prasad. അവർക്കൊപ്പം കറങ്ങാനും റീലുകൾ ചെയ്യാനുമൊക്കെ ഇഷ്ടമായിരുന്ന Vishnu Prasad കർക്കശക്കാരനായ ഒരച്ഛനെ ആയിരുന്നില്ല. സിനിമാ ഷൂട്ടിംഗ് ഇടവേളകളിൽ വീട്ടിലെത്തിയാൽ മക്കൾക്കൊപ്പമായിരുന്നു അദ്ദേഹം ഏറെ സമയവും ചെലവഴിച്ചിരുന്നത്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അച്ഛനും മക്കളും ഒന്നിച്ചിരുന്നുള്ളൂ. അച്ഛന്റെ പാത പിന്തുടർന്ന് അഭിനയ മേഖലയിൽ തിളങ്ങാൻ ആഗ്രഹിച്ചിരുന്നവരായിരുന്നു അഭിരാമിയും അനാമികയും. അതുകൊണ്ട് തന്നെയാണ് അച്ഛനിലെ കലാകാരനെയും അവർ ഏറെ ഇഷ്ടപ്പെട്ടതും അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ മൂത്ത മകൾ സ്വന്തം കരൾ നൽകാൻ തന്നെ തയ്യാറായതും. കഴിവുറ്റ കലാകാരനായ അച്ഛൻ ഇനിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നും കലാരംഗത്ത് ശോഭിക്കണമെന്നും മക്കൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് മരണം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.